ചങ്ങായിമാരെ, നമ്മുടെ സണ്ണി സാറിന്റെ അടുക്കളയിൽ നിന്ന് രഞ്ജിയേട്ടന്റെ അടാറ് സാധനമായിട്ട് വരുന്നുണ്ട്. ഈ കാണുന്നത് ചെട്ടിനാട് ഹൽവയാണ് കേട്ടോ. തമിഴ്നാട്ടിലെ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയത് നമ്മുടെ സുജിമിസാണ്. മാൽഡീവ്സിലെ ഞങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ എല്ലാവരും കൂടി ചേർന്നിട്ട് നല്ലൊരു ബിരിയാണിയൊക്കെ ആക്കിയ ദിവസമാണ്. അപ്പോൾ അതിനുശേഷം ഒരു ഡെസേർട്ടായിട്ടാണ് സുജിമിസ് ഇത് ഉണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ നമ്മുടെ സണ്ണി സാറും രഞ്ജിയേട്ടനും കൂടി വിളമ്പലിന്റെ എല്ലാ പരിപാടികളും ഏറ്റെടുത്തിട്ടുണ്ട്. ടേസ്റ്റിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ സുജിമിസിന് നാണം വന്നേ. ഒരു മൂളിപ്പാട്ടൊക്കെ ആയിട്ട് നമ്മുടെ ഷർഫി നല്ല പോളിംഗ് നടത്തുന്നുണ്ട്. പിന്നിലാണെങ്കിൽ സനയുണ്ട്. ഇവിടെ ഒരാൾ കൊക്കക്കോള കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര സീൻ കേട്ടോ. പാവത്തിനെ തേച്ചൊട്ടിച്ചുകൊണ്ട് നമ്മുടെ സേവിച്ച സീനിലോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ ചെട്ടിനാട് ഹൽവയുടെ യഥാർത്ഥ രുചി അറിഞ്ഞുകൊണ്ട് നമ്മുടെ സഹലും റഷീഖൊക്കെ നന്നായി കഴിക്കുന്നുണ്ട് കേട്ടോ. കഴിക്കുന്നതിനിടയിൽ മുഖം തരില്ലെന്ന് വാശി പിടിച്ചുകൊണ്ട് സുരേഷ് സാറും നിൽപ്പുണ്ടേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ.